ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കുറച്ച് ചെമ്പരത്തി ചെടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിയുടെ ഒരു നാലഞ്ച് വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒത്തിരി സമയം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം നിങ്ങൾക്ക് കണ്ടാൽ മതി, നിങ്ങളുടെ ചെമ്പരത്തി ചെടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് കഴിയും. ഇതിനകത്ത് നമ്മൾ ഒരു കാര്യമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചെമ്പരത്തി ചെടികളാണ് കേട്ടോ ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് സെയിലായിപ്പോയത്. കുറേ ചെമ്പരത്തികൾ ഇപ്പോൾ ബുക്കിങ്ങിലുണ്ട്. അപ്പോൾ ചെമ്പരത്തികൾ ഇഷ്ടമുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സാധാരണ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളൊക്കെ തരുന്ന നല്ലൊരു ചെമ്പരത്തി. അപ്പോൾ ഇതിനകത്ത് എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലുള്ള സുഗന്ധവും തരാത്ത ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി. ഇത് നമ്മളൊരു ചെറിയൊരു പ്രൂണിങ്ങിനൊക്കെ ശേഷം ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വരുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേനൽക്കാലമാണ്, ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ യാതൊരു കാരണവശാലും പാടില്ല. സോഫ്റ്റ് പ്രൂണിങ് ആണ് കേട്ടോ നമ്മൾ വേനൽക്കാലത്ത് ഏത് ചെടികളായാലും അവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ ഉള്ളിൽ നിന്നും പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്നുണ്ട്, പുതിയ ബ്രാഞ്ചസ് വരുന്നുണ്ട്. നമ്മൾ മഴക്കാലം തുടങ്ങിക്കഴിയുമ്പോൾ ഹാർഡ് പ്രൂണിങ് നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ചെമ്പരത്തി ചെടികൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പരമാവധി നല്ല കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിവിടെ ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമായ കെയറിങ് ഒന്നും ചെയ്യാറില്ല. നമ്മൾ പല വീഡിയോസിലും എടുത്ത് പറയുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കി, അപ്പോൾ അതിൽ നിന്ന് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെടിയിൽ ഇതേപോലെയൊക്കെ നിൽക്കുന്ന വാടി നിൽക്കുന്ന പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമ്മൾ പൊട്ടിച്ച് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ നിർത്തുന്നത് നമ്മുടെ ചെടിയെ നല്ല രീതിയിലല്ല, ചീത്തയായ രീതിയിലാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളിവിടെ ഒരു മാസത്തോളം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചെമ്പരത്തിക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അയറൺ ഡസ്റ്റ് എന്ന നല്ലൊരു വളം ആണ് കേട്ടോ. അപ്പോൾ ഈ അയറൺ ഡസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമായ നല്ലൊരു വളമാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ചെടികളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടിയെടുക്കാനൊക്കെ ആയിട്ട് ഈ അയറൺ ഡസ്റ്റിന് കഴിയും. കൂടാതെ നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ കരുത്തോടു കൂടി വളർത്താനും ഇല മഞ്ഞളിപ്പിനൊക്കെയായിട്ട് എതിരെ പ്രവർത്തിക്കാനൊക്കെ ഈ അയറൺ ഡസ്റ്റിന് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അയറൺ ഡസ്റ്റ് കുറച്ച് പൊടി നമ്മൾ സ്പൂണിനകത്തെടുത്തിട്ട് ഒരു വലിയ കപ്പ്, ഇത് ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിറയെ വെള്ളം എടുത്തിട്ട് അതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ എല്ലാം ചുവട്ടിലേക്ക് നല്ല രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ അയറൺ ഡസ്റ്റ് നമുക്ക് നോർമലായിട്ട് നമ്മുടെ അടുത്തുള്ള വളക്കടകളിൽ നമുക്ക് കിട്ടും, അതല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കഴിയും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളത്തിൽ ലയിച്ച് ചേരുന്നതാണ് കേട്ടോ ഈ അയറൺ ഡസ്റ്റ്. അന്ന് തന്നെ നമ്മൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത അയറൺ ഡസ്റ്റ് നമ്മുടെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയാൽ നമ്മളിനി കൊടുക്കാൻ പോകുന്നത് മറ്റൊരു വളമാണേ. ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരിക നമ്മുടെ നല്ല വലിയ കനത്തിലുള്ള വേപ്പിൻ പിണ്ണാക്കാണല്ലേ. എന്നാൽ അത് അങ്ങനെയല്ല, ഇത് നമുക്ക് ഇങ്ങനെ പാക്കറ്റിനകത്ത് അതുപോലെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്ന നല്ലൊരു വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പൊട്ടാഷ് പൊട്ടാഷാണ് കേട്ടോ ഈ ഇട്ട് കൊടുക്കുന്നത്. ആ പൊട്ടാഷ്യം കൂടാതെ കുറച്ച് എപ്സം സാൾട്ട്. നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വളങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് വാങ്ങിക്കണം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്കിൽ എണ്ണയുടെ അംശമുള്ളത് കൊണ്ട് എല്ലാം കൊണ്ടും ഇതാണ് നമ്മുടെ ചെടിക്ക് ഉപയോഗിക്കാനായിട്ട് നല്ലത്. ചെടിയുടെ നല്ല വളർച്ചയ്ക്കും കീടങ്ങളിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാനൊക്കെയായിട്ട് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിന് കഴിയും. ഇനി നമ്മൾ എടുത്ത ഈ മൂന്ന് കൂട്ടിൻ്റെ കൂടെ കുറച്ച് ഫോസ്ഫറസ് കൂടി എടുക്കുകയാണേ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചെടികൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതിനകത്തൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടില്ല. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഒരു പ്രധാന പോഷകമാണ് നമ്മുടെ ഫോസ്ഫറസ്. ഇത് വേരിൻ്റെ വളർച്ചയ്ക്കും ചെടികളുടെ വളർച്ചയ്ക്കും വിത്ത് വളർച്ചയ്ക്കും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. കൂടാതെ നൈട്രജൻ, പൊട്ടാസ്യം എന്നിവയ്ക്കൊപ്പം ഫോസ്ഫറസ് സസ്യ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി നമ്മുടെ എപ്സം സാൾട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിയായ പോഷകങ്ങൾ നൽകുന്നതിനും ചെടിയുടെ പൂർണ്ണ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ എപ്സം സാൾട്ട്. മഗ്നീഷ്യം, സൾഫർ എന്നിവയാൽ സമ്പന്നമാണ് നമ്മുടെ എപ്സം സാൾട്ട്. ഇനി നമ്മുടെ അടുത്ത ഘടകമായിട്ടുള്ള പൊട്ടാഷ്. എല്ലാ തരം ചെടികളുടെയും പൂർണ്ണ വളർച്ചയ്ക്കും വികാസത്തിനും പ്രധാനമായിട്ട് ആവശ്യമുള്ള ഘടകമാണ് നമ്മുടെ പൊട്ടാസ്യം. വെള്ളത്തിൽ അലിയുന്നതും ചെടിക്ക് എളുപ്പം ലഭിക്കുന്നതുമായ ഈ രാസവളം ഓരോ മാസവും നമ്മളൊരു അമ്പത് ഗ്രാം വീതമൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവടൊന്ന് നല്ല രീതിയിൽ അനക്കി കൊടുത്തിട്ട് ചെടിയുടെ കടയിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് എടുത്തിട്ട് നമ്മളിതെല്ലാം ഈ മിക്സ് ഒന്ന് ചെടിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ചെയ്ത ഒരു കാര്യമുണ്ട്, അയറിൻ ഡസ്റ്റ് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്ന് നമ്മുടെ ചെടിയിൽ പിടിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു നാല് ഫെർട്ടിലൈസേഴ്സും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ചെടിയുടെ കടയിൽ ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മണ്ണുമായിട്ട് ചേർത്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമ്മൾ ഇതേപോലെയുള്ള വളങ്ങൾ, അതായത് വെള്ളത്തിൽ ചേർക്കാതെ ഡയറക്റ്റ് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് നല്ല രീതിയിൽ നമ്മുടെ മണ്ണുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അത് നമ്മുടെ കൈ കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള ടൂൾസ് ഉണ്ടെങ്കിൽ അത് വെച്ചൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ രണ്ട് നേരം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂട് സമയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ സംശയമുള്ളവരുണ്ടായിരിക്കാം. നമുക്ക് വളപ്രയോഗങ്ങളെല്ലാം അത്യാവശ്യം എല്ലാ കാലങ്ങളിലും ചെയ്യാം. നമ്മൾ അത്തരം വളപ്രയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം നല്ല രീതിയിൽ കൊടുക്കാനും ശ്രമിക്കണം. അങ്ങനെ വെള്ളം കൊടുക്കാൻ പറ്റാത്തവർ വേനൽക്കാലങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മളിവിടെ എടുത്തു പറയുകയാണേ. നമ്മൾ ചെമ്പരത്തികളുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം നമ്മൾ പറയുന്നുണ്ട് അത്യാവശ്യം നല്ല വലിയ ചട്ടിയിൽ തന്നെ ചെമ്പരത്തി വെക്കണം എന്നുള്ളത്. ചട്ടിയിലാണ് വെക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വലിയ ചട്ടികളിൽ വെക്കണം കേട്ടോ. അതല്ല നിങ്ങൾക്ക് നിലത്ത് മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ നമ്മുടെ ഇത്തരം വലിയ ചെടികൾ ചട്ടികളിൽ വെക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകളെല്ലാം നല്ല രീതിയിൽ വളർന്നു വരാനൊക്കെ വളരെ സഹായിക്കും കേട്ടോ. കാരണം ഒരുപാട് സ്പേസ് ഈ ചട്ടിയുടെ അടിഭാഗത്തുണ്ട് അല്ലേ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ വളങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊരു രണ്ട് രീതിയിലുള്ള വളപ്രയോഗങ്ങൾ ഒരേ ദിവസം ചെയ്ത് കൊടുത്തു. പിന്നെ യാതൊരു കാര്യങ്ങളും അതിനകത്ത് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസത്തിന് ശേഷം നമ്മുടെ ചെടികളിൽ ഇതേപോലെ പൂക്കളും പൂമൊട്ടുകളൊക്കെ ആയിട്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ സീവീഡിൻ്റെ ഫെർട്ടിലൈസർ ഒന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ വളം കൊടുത്തു കഴിഞ്ഞതിൻ്റെ രണ്ടാഴ്ചയാക്കി ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ സീവീഡിൻ്റെ ഫെർട്ടിലൈസർ. അപ്പോൾ ഇത് നല്ല ലിക്വിഡാണ് കേട്ടോ. സീവീഡ് ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ നമ്മുടെ കടൽപ്പായൽ വളമാണ്. അതായത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിനും സസ്യങ്ങളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനൊക്കെ കൃഷിയിടങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന കടൽപ്പായൽ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന വളമാണ് നമ്മുടെ കടൽപ്പായൽ വളം എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് നിർത്തുകയാണ് കേട്ടോ നമ്മുടെ ചെടീനെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്.
നമ്മൾ മനുഷ്യന്മാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ചെടികളും. അപ്പോൾ നമ്മുടെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ചെടികൾ ഇതേപോലെ നിറയെ പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതും തന്നെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. സാധാരണ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ചെയ്ത് നോക്കാറില്ല. ഇത് നമ്മൾ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് എല്ലാ കൂട്ടുകാരിലേക്കും എത്തിച്ചത് കേട്ടോ. ഇനി നമ്മുടെ ചെമ്പരത്തി വളർത്താനായിട്ട് അറിയാത്തവർ മറ്റ് വീഡിയോസൊന്നും അന്വേഷിച്ച് എങ്ങോട്ടും പോകണ്ട കേട്ടോ. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികളെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും ഇത് വളരെ ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.